കൊല്ലണ അമ്മ ഒരിക്കലും നല്ലതാവില്ല.
അല്ല.
അതെങ്ങനെ ആവും നല്ലത്?
അവരെ അതേപോലെ ഞാൻ പറഞ്ഞു, നടു റോട്ടിയിട്ട് അവരെ പത്ത് പേര് മുമ്പ് വെച്ച് അവർ കുടുംബക്കാർ മുമ്പോട്ട് ചെയ്യണം.
പ്രസവിക്കാത്തതായിരിക്കും ആ കൊച്ചിനെ എടുത്ത് പുഴയിലെറിഞ്ഞത്. ഒരു പ്രസവിച്ച അമ്മ ഒരിക്കലും അത് ചെയ്യില്ല.
അവൾക്ക് വേറെ എന്തെങ്കിലും പണി കാണും, അതുകൊണ്ട് ആ പണിക്ക് പോവാൻ കുഞ്ഞ് തടസ്സമായിരിക്കും.
ദയവ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായാലും മക്കളെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കരുത്. അത് നമ്മുടെ ജീവൻ പോയിട്ടായാലും.
ഞാൻ അമ്മയില്ലാത്ത മൂന്നെണ്ണത്തിനെ വളർത്തുന്ന മക്കളാ. അതുകൊണ്ട് എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും.
അതിദാരുണമായ ഒരു വാർത്ത കേട്ടുകൊണ്ടായിരിക്കും നമ്മളിൽ പലരും ഇന്ന് ഉറക്കമുണർന്നിട്ടുണ്ടാവുക. കൊച്ചിയിൽ പെറ്റമ്മ സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നു. എങ്ങനെയായിരിക്കും ഒരു പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? എന്തൊക്കെ കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? നമുക്ക് അമ്മമാരോട് തന്നെ ഇതേപ്പറ്റി ചോദിക്കാം. എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്?
എനിക്കതിന് ഹൃദയമില്ലാത്ത അമ്മയായിരിക്കും. ഹൃദയമുള്ള അമ്മ ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല.
ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല,
പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച അമ്മ ഒരിക്കലും ചെയ്യൂല.
ചെയ്യത്തില്ല.
ആ,
ഇതിൽ അമ്മയ്ക്ക് മാത്രമായിരിക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവുക?
വേറുള്ളവർ കാണും ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ അത് സംഭവിക്കില്ലല്ലോ.
ഉണ്ടായിരിക്കും. ഇല്ല. ഇപ്പൊ പോലീസെല്ലാം പറയുന്നത് ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ്.
ആ, അത് ഞാൻ കൊ- കൊലപാതകം ചെയ്യുന്നവർക്കൊക്കെ മാനസിക പ്രശ്നമുണ്ടോ ഉണ്ടെന്നല്ലേ അവർ പറയണത്.
ആന്റി അതിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടായി.
അതെങ്ങനെ വിശ്വസിക്കും?
പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല.
ഇല്ല. അതിനൊരു മറ മാത്രമായിരിക്കും അത്.
ആ, അതേ ഉള്ളു.
അതിന്റെ പേരിൽ പെട്ടെന്ന് കേസിൽ നിന്ന് ഇറങ്ങി പോകാം എന്ന്.
ആ ആ അവർക്ക് പുറത്ത് പിന്നെ ഉറങ്ങാമല്ലോ, അതിനു വേണ്ടി ചെയ്യണതായിരിക്കും.
ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാമായിരുന്നില്ലേ?
നമ്മളെ പോലുള്ളവരൊക്കെ നമ്മൾ വളർത്തുമായിരുന്നു.
വളർത്തുമായിരുന്നു.
ഞാൻ അമ്മയില്ലാത്ത മൂന്നെണ്ണത്തിനെ വളർത്തുന്ന മക്കളാ. അതുകൊണ്ട് എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും.
ഇങ്ങനെയുള്ളവരോട് എന്താ അമ്മയ്ക്ക് പറയാനുള്ളേ?
എനിക്ക് പറയാൻ ഇതിനൊന്നും ലോകത്ത് വെച്ചേക്കേണ്ട കൊള്ളൂല, അങ്ങനെ അതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇങ്ങനെ സ്വന്തം മക്കളെ കൊല്ലുന്നതിനൊക്കെ, സ്വന്തം മക്കളെ, സ്വന്തം ഭർത്താവിനെ, അങ്ങനെയുള്ളതിനൊക്കെ എന്തിനാ ലോകത്ത് വെച്ചേക്കുന്നത്? മറ്റുള്ളവർക്ക് ഭാരമായിട്ടല്ലേ വെച്ചേക്കുന്നത്. അത് മറ്റുള്ളവർക്ക് അതൊരു മാതൃക, അതൊരിക്കലും പാടില്ല. ആ, അനീതിക്ക് വേണ്ടി ആരും കൂട്ടിരിക്കലും നീതിക്ക് വേണ്ടി നിൽക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എങ്ങനെയായിരിക്കും ഒരു പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്?
ചെയ്യാൻ ദുഷ്ടമായിരിക്കും, അല്ലായിരിക്കും, പിന്നെ അല്ലാതാ പിന്നെ പ്രസവിക്കേണ്ട കാര്യമല്ലല്ലോ അങ്ങനെ കൊടുക്കുന്നത്.
ദുഷ്ടായിരിക്കും. ഇല്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടി പ്രസവിച്ചിടേണ്ട ആവശ്യമില്ല.
പിന്നെ ആ പ്രസവിച്ചിട്ട് നമ്മളങ്ങനെ കളയാനും വളർത്താനും കൊടുക്കില്ലല്ലോ.
ഇല്ല. ആ അമ്മയ്ക്ക് മാത്രമായിരിക്കുമോ ചിലപ്പോ ആ ക്രൂരതയിൽ പങ്കുണ്ടാവുക?
ആ അമ്മ മാത്രമായിരിക്കും, വേറെ ആരും കാണൂല.
ആയിരിക്കും. ഇപ്പൊ പോലീസ് പറയുന്നുണ്ട് ആ സ്ത്രീക്ക് മാനസിക പ്രശ് പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നാണ് പറയുന്നത്. അതിൽ ആന്റി വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ചുമ്മാ വെറുതെ പറയണതാണ്.
ചുമ്മാ വെറുതെ കേസിന്ന് കേസിന്ന് ഊരി പോവാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇത് എത്രയും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അത്. ആ പിന്നെ അല്ലാതാ
ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാമായിരുന്നില്ലേ?
ആർക്കായിരുന്നു അത് തന്നെ ആർക്കെങ്കിലും വളർത്താൻ കൊടുത്താലും വളർത്തുമല്ലോ, കൊല്ലൂല എല്ലാവരും.
ഇങ്ങനെയൊക്കെ കൊല്ലുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളത്?
അവരെ ശരിയാക്കണം, ശരിയാക്കണം.
ശരിയാക്കണം.
പിന്നെ ബാക്കിയുള്ളവരെ കൊച്ചുങ്ങളെ എങ്ങനെ കൊല്ലാൻ കൊടുക്കുമോ?
ഇല്ല.
ആരും ചെയ്യില്ല, ഒരമ്മമാരും ചെയ്യൂല അങ്ങനെ.
മനസാക്ഷിയുള്ളവരായിരുന്നെങ്കിൽ ചെയ്യണം.
ആരും ആരും ചെയ്യൂല മനസാക്ഷി.
നോർമൽ അമ്മമാർക്ക് പറ്റില്ല.
സ്വന്തം കുഞ്ഞിനെ അങ്ങനെ കൊല്ലാൻ
ആ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. ഇപ്പൊ എന്തൊക്കെ ഡിപ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളുടെ കുഞ്ഞിനെ ഒരിക്കലും അത് ചെയ്യാൻ നമുക്ക് മനസ്സ് വരില്ല. ഞാനൊരു അമ്മയാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് പറ്റില്ല. ഒരിക്കലും അത് ചെയ്യരുത് എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇപ്പൊ നമ്മുടെ കുഞ്ഞാണ്, നമുക്ക് എന്ത് ബുദ്ധിമുട്ട് എന്ത് വിഷമം ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് തീരുമാനം എടുക്കാം. ഇപ്പൊ ആ ഫാമിലി ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാം. ഇപ്പൊ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല,
ജോ- പഠിത്തം ഉണ്ടെങ്കിൽ ജോലി ചെയ്യാം, പഠിത്തം ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഇന്നൊരു വീട്ടു ജോലി ചെയ്താൽ പോലും പൈസ കിട്ടും.
ജീവിക്കാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് ആ കൊച്ചിനെ അങ്ങനെ വളർത്താമെന്ന് ഞാനും എൻ്റെ ഒരു ഇത് തീരുമാനം അങ്ങനെയാണ്.
അഭിപ്രായം
അതാണ് ഞാനും പറയുന്നത്.
പറയുന്നത്
അത്ര.
പെറ്റമ്മയ്ക്ക് സാധാരണ രീതിയിൽ ഒരു അമ്മമാർക്ക് സാധിക്കൂല. പിന്നെ ഇപ്പോൾ ചിലപ്പോൾ അവരുടെ ഫാമിലി വല്ല പ്രശ്നങ്ങളുണ്ടാവോ ഇല്ലേ എന്ന് നമുക്കറിയില്ല.
അറിയില്ല.
പലതരത്തിലും കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാവുമല്ലോ.
ഉം.
ചിലപ്പോൾ ഒരു ചെറിയൊരു പെങ്കൊച്ചായതുകൊണ്ട് ഇനി വളർന്നു വരുമ്പോൾ ഒരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരമ്മയും ഇതുപോലെ ചെയ്യരുത്.
ചെയ്യരുത്. ഈ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്.
എത്ര മാനസിക
പക്ഷേ അതിൽ ആന്റി വിശ്വസിക്കുന്നുണ്ടോ?
അതിപ്പോൾ ഏത് കുറ്റം ചെയ്താലും എല്ലാവരും പറയുന്ന മാനസിക വിഭ്രാന്തി എന്നല്ലേ പറയുള്ളൂ.
ഉം. അതുപോലെ കേസിൽ നിന്ന് ഊരി പോരാൻ വേണ്ടിയിട്ടായിരിക്കാം.
ആരെന്ത് കുറ്റം ചെയ്താലും അങ്ങനെ പറയും. അതിപ്പോൾ ആരെന്ത് കുറ്റം ചെയ്താലും അങ്ങനെ പറയുള്ളൂ. അതൊക്കെ കോടതി തീ തീരുമാനിക്കട്ടെ, നിയമങ്ങൾ തീരുമാനിക്കട്ടെ, സത്യം എന്താണെന്ന് പുറത്തു വരട്ടെ.
പുറത്തു വരട്ടെ. ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അനാഥാലയത്തിൽ എന്തെങ്കിലും ആക്കാമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ആക്കാമായിരുന്നു.
പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളേ?
ഒരിക്കലും അമ്മമാരും ചെയ്യരുത്. കാരണം ഒരു കുഞ്ഞുങ്ങളില്ലാതെ എത്രയോ പേര് വിഷമിക്കുന്നു, എത്രയോ പേര് വിഷമിക്കുന്നു. നമ്മ നമ്മ കഴിച്ചില്ലെങ്കിലും പിള്ളേർക്കും ഭക്ഷണം കൊടുക്കണം. ആ രീതിയിൽ നമ്മൾ വളർത്തും.
കൊടുക്കണം.
നമ്മളങ്ങനത്തെ കാഴ്ചപ്പാടിൽ കേരള സമൂഹത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മൾ കണ്ടുവന്നേക്കുന്നത്. അതിലുപരി നമ്മൾ ഇതൊക്കെ എന്ത് പറയാനാ?
അത് പ്രസവിച്ച് കാണൂല.
പ്രസവിച്ച കാണത്തില്ല.
ആ പ്രസവിക്കാത്തതായിരിക്കും ആ കൊച്ചിനെ എടുത്ത് പുഴയിലെറിഞ്ഞത്. ഒരു പ്രസവിച്ച അമ്മ ഒരിക്കലും അത് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല ചെയ്യില്ല.
നൊന്ത് പ്രസവിച്ച അമ്മ എന്തായാലും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളേ?
തൂക്കിക്കൊല്ലണം.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളേ?
അവർക്ക് അതേപോലെ അവർ ചെയ്യണം, അതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അവർ അതേപോലെ ചെയ്യുമ്പോഴേ പത്ത് പേര് മുമ്പ് ചെയ്യുമ്പോഴേ അവർ ഇനിയൊരാൾ ഇതുപോലെ ചെയ്യില്ല.
അവരെ അതുപോലെ ചെയ്യണം. ഇങ്ങനെയൊക്കെ എങ്ങനെയായിരിക്കും ഒരു പെറ്റമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്?
ആ അവർക്ക് അതവരുടെ അവരുടെ അതാണ് അവരുടെ മനസ്സതാണ് പറഞ്ഞത്. ഇങ്ങനെ ദൈവം കൊടുക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട്, ദൈവം അവർക്ക് വേണ്ടി കൊടുക്കാതെ ഇങ്ങനെ മക്കളെ അവർക്ക് വേണ്ടി കൊടുക്കും. നല്ല മക്കളെ വളർത്താനുള്ള അമ്മമാർ കൊടുക്കണം, കൊടുക്കണം, അതാണ് കൊടുക്കുക.
ഇല്ലാത്തവർക്കാണ് സത്യം പറഞ്ഞ് കൊടുക്കേണ്ടത്.
അതിന് കൊടുക്കാൻ പാടില്ല. എനിക്കും അത് കേൾക്കുന്ന വിഷമമാണത്. അത് ശരിയാ നിങ്ങൾ പറഞ്ഞത്.
അപ്പൊ പോലീസ് പറയുന്നത് ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്നാ പറയുന്നേ.
മാനസിക പ്രശ്നം അവർ പറഞ്ഞ കള്ളമായിരിക്കും. അവർക്ക് ജയിക്കണ്ടേ,
എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോളിൽ പുറത്ത് വരാൻ വേണ്ടിയിരിക്കാം.
ലൂക്കോളിൽ പോകണം, അതാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അത് പലയിടത്തും പറഞ്ഞ സംഭവം ഇതാണ്. അത് ഞാൻ എവിടെ വേണമെങ്കിലും പറയാം, അത് സത്യം അതാണ്. പക്ഷെ അവർക്ക് അവരെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവരിത് പറയുമായിരിക്കും, പക്ഷെ അവർ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പൊ ഇങ്ങ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല.
അതേപോലെ തന്നെ പോലെ നമ്മൾ ഒരു കൊച്ചു മക്കളെ തന്നെ ഒരു ഒരു ബലാത്സംഗം ചെയ്യുന്നില്ലേ, അവരെ അതേപോലെ നമ്മൾ നടു റോട്ടിയിട്ട് അവരെ പത്ത് പേര് മുമ്പ് വെച്ച് അവർ കുടുംബക്കാരെ മുമ്പോട്ട് ചെയ്യണം. അപ്പം മറ്റവർക്ക് അത് വേണ്ടി അത് നല്ല ശിക്ഷ അനുഭവിക്കണം, അനുഭവിക്കണം.
ചെയ്യണം. എന്ത് വേദന അനുഭവിച്ചു എന്ന് അപ്പോഴും മനസ്സിലാവും.
ആ വേദന അവരെ അനുഭവിക്കണം, മനസ്സിലാക്കണം. അത്.
അവൾ നികൃഷ്ടം കെട്ടവളാവുണ്ട്, മനസാക്ഷി ഇല്ലാത്തവൾ. പെറ്റ അമ്മ പ്രസവിച്ചെന്നുള്ള അവൾക്ക് നൊമ്പരം കാണില്ല. നൊമ്പരം ഉണ്ടെങ്കിലേ അവളാ കുഞ്ഞിനെ കൊല്ലൂല.
കൊല്ലൂല.
ആ വേദനിച്ച് പ്രസവിക്കണ അമ്മ സ്നേഹത്തോടെ കുഞ്ഞിനെ വാങ്ങണത് തലോടാനാണ്, അല്ലാതെ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനല്ല. കൊല്ലണ അമ്മ ഒരിക്കലും നല്ലതാവില്ല.
അല്ല,
അതെങ്ങനെ ആവും നല്ലത്? അവൾ നല്ലതാവണമെങ്കിൽ അവൾ സ്ത്രീ എന്നുള്ള പേരില്ല, അവൾ സ്ത്രീ വർഗത്തിൽ പെടുന്നില്ല.
ഇല്ല,
ഞാനും രണ്ട് മക്കളെ വളർത്തിയതാണ്. ചിലപ്പോൾ അവൻ എൻ്റെ കഴുത്തിന് ഞെരിക്കാൻ വന്നിട്ടുണ്ടായിരിക്കും. എങ്കിൽ പോലും എനിക്ക് തിരിച്ച് ചെയ്യാൻ പറ്റൂല. ഞാൻ അമ്മയാണ്.
നൊന്ത് പ്രസവിച്ച അമ്മയാണ്.
ഞാൻ പ്രസവിച്ച അമ്മയാണ്. അമ്മ അറിഞ്ഞും കൊണ്ട് തന്നെ കൊന്നത്. അവൾക്ക് വേറെ എന്തെങ്കിലും പണി കാണും, അതുകൊണ്ട് ആ പണിക്ക് പോവാൻ കുഞ്ഞ് തടസ്സമായിരിക്കും. അതുകൊണ്ട് അവളങ്ങനെ ചെയ്തതാണ്.
എങ്ങനെയാണ് ഒരു പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്?
അവർ പ്രസവിച്ചതായിരിക്കില്ല. പ്രസവിച്ച അമ്മമാർക്ക് ആർക്കും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റത്തില്ല. നൊന്ത് പ്രസവിച്ചാരും
എന്നാൽ ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കാമല്ലോ. ഒരുപാട് പേര് ഇപ്പോൾ കുട്ടികളില്ലാതെ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ അവരുടെ സാഹചര്യം, എന്നാൽ എന്ത് സാഹചര്യം വന്നാലും അങ്ങനെ ചെയ്യേണ്ട ആ ശരിയല്ല.
കുഞ്ഞിനെ അങ്ങനെ കൊല്ലാൻ ശരിയല്ലല്ലോ. അപ്പൊ പോലീസ് പറയുന്നത് ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് പറയും.
എല്ലാ കേസിലും പോലീസ് അവസാനം പറഞ്ഞ അത് തന്നെ.
അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളേ?
ഞാൻ എന്ത് പറയാൻ, ഞാൻ ഒരു അമ്മയാണ്. അപ്പം എനിക്കതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാൻ, ഓരോരുത്തരുടെ അവസ്ഥ, അല്ലാതെ എന്ത് പറയാൻ, അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല.
അവർക്ക് എന്തിനാ ആഗ്രഹം കാണും, വലിയ മക്കളോട് വലുതായിട്ട് എന്തെങ്കിലും കാണും.
ഇങ്ങനെ അന
അതിന് വേണ്ടി പുഴയിലെറിഞ്ഞിട്ട് ആ ആഗ്രഹത്തിൻ്റെ പിന്നാലെ പോയതായിരിക്കും.
ഒരിക്കലും ഒരു പെറ്റമ്മയ്ക്ക് സാധിക്കത്തില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുന്ന മക്കളാണ്. വേറെ എന്തിനു വേണ്ടിയിട്ടും എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും സ്വന്തം മക്കളെ അമ്മ തന്നെ വളർത്തണം. അവരെ ഒരു ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ വേണം പെറ്റമ്മ നോക്കേണ്ടത്. പോറ്റമ്മമാരും നോക്കുന്നവരുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്തിനു വേണ്ടിയിട്ടായാലും. എന്തെങ്കിലും ഒരു പ്രേരണ അവർക്കുണ്ടായിട്ടുണ്ടാവണം അങ്ങനെ ചെയ്യാനായിട്ട്.
ആവണം,
അതെന്ത് പ്രേരണ ആയാലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല.
കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇനിയും ഒരുപാട് ആയുസ്സുള്ളതാണ്.
മൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ.
അതെ, അവരെ ലോകം കാണാനും വളരാനും അനുവദിക്കണം.
അനുവദിക്കണം. ഇപ്പൊ പോലീസ് പറയുന്നത് ഈ യുവതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്.
അതെ,
അതിനോട് വിശ്വസിക്കുന്നുണ്ടോ ആ പറയുന്നതിനോട്?
ബന്ധുക്കൾ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള ഒരു ലേഡിയാണെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും റിലേറ്റീവ്സിന് എന്തായാലും അറിയായിരിക്കും.
അവർക്ക് മനസ്സിലാവുക.
എപ്പോഴും ആരെങ്കിലും ഒരു പ്രൊട്ടക്ഷനെങ്കിലും കൂടെ കാണും. ഇനി റിലേറ്റീവ്സ് അത് അവഗണിച്ചിട്ടാണോ എന്നറിയില്ല. പിന്നെ എല്ലാത്തിനും ഓരോ കാരണങ്ങൾ എല്ലാവരും കണ്ടെത്തും, അത്രയേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളേ?
ദയവ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായാലും മക്കളെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കരുത്. അത് നമ്മുടെ ജീവൻ പോയിട്ടായാലും. നമ്മൾ ജീവിക്കുന്നതേ മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
ഒരിക്കലും അമ്മമാരങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവൻ പോയാലും മക്കൾക്ക് വേണ്ടി അമ്മമാർ ശരിക്കും ത്യാഗം ചെയ്യണം, അത് ഏത് രീതിയിലായാലും.
ഇന്നത്തെ കാലത്ത് അമ്മമാർ അമ്മമാരായിരുന്നാലും മക്കളായിരുന്നാലും എന്തോന്നൊന്ന് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടല്ലോ ഇപ്പോൾ.
ശരിക്കും അമ്മ കൊച്ചുങ്ങളില്ലാത്ത എത്രയോ പേരുണ്ട്. ഒമ്പത് മാസം കഷ്ടപ്പെട്ട് അത്ര ബുദ്ധിമുട്ട് സഹിച്ച് പ്രസവവേദന അനുഭവിച്ച് പ്രസവിച്ച് കഴിയുമ്പം ഇത്രയൊരു വൃത്തികെട്ട പ്രവൃത്തി ചെയ്യാനാണെങ്കിൽ എന്തിനാണ് ഇവർ ഇതിനൊക്കെ അതിന് എന്തിനാണ് ഇവർ ഇതിന് ഉതകുന്നതെന്നാണ് ചോദിക്കാനുള്ളത്.
പോലീസ് പറയുന്നത് ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അതിനോട് വിശ്വസിക്കുന്നുണ്ടോ?
എന്ത് കുറ്റം ചെയ്താലും ലാസ്റ്റ് അത് മാനസിക പ്രശ്നമാക്കി തള്ളുന്നത് അത്ര നല്ല നല്ല ഒരിതല്ല.
ഒരിതല്ല, കേസിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടിയിട്ട് മേ ബി പറയുന്നതായിരിക്കാം.
അതെ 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 ആ എന്തായാലും പിള്ളേരെ സംരക്ഷിക്കുന്ന ഒത്തിരി നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇങ്ങനെ
അപ്പം അതുവഴി അന്വേഷിച്ച് ഏറ്റവും ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നത് എങ്ങനെയാണ് ഒരു പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്?
അത് വലിയ ക്രൂരതയുള്ള അമ്മയായിരിക്കും, ഒരു മനസാക്ഷിയില്ലാത്ത അമ്മയായിരിക്കും. അവർ നൊന്ത് പ്രസവിക്കും ചെയ്യൂല.
നൊന്ത് പ്രസവിച്ച ഒരു അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
ഓ,
ഈ അമ്മയ്ക്ക് മാത്രമായിരിക്കുമോ ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടായിരിക്കുക?
അതറിയാൻ വയ്യ. അത് കാണും, പങ്ക് കാണും. ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒറ്റയ്ക്ക് ചെയ്യാനുള്ള മനക്കരുത്തൊന്നും കാണൂല.
വേറെ ആർക്കെങ്കിലും കാണും. ഇപ്പൊ പോലീസ് പറയുന്നത് ആ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്ന്
മാനസിക എല്ലാവരും ഇപ്പോൾ ഓരോ കുറ്റങ്ങൾ ചെയ്തിട്ട് മാനസിക പ്രശ്നമെന്ന് പറയണവരേ ഉള്ളു.
ഉള്ളു. ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കായിരുന്നില്ലേ?
ഓ, അതെ, ആക്കായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവിതവും കൂടെ നശിപ്പിക്കണ്ടായിരുന്നു.
ശരി,
അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത്രയും ഗതികെട്ടിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പോലീസ് പറയുന്നത് ആ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്നാ.
ആ, അതും ഉണ്ടായിരിക്കാം. കാരണം അത് അതും ഉണ്ടാവാൻ ചില സാധ്യത എന്താ?
അങ്ങനെ ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ആ, അതും ഉണ്ടാവാൻ.
ഈ അമ്മയ്ക്ക് വേണമെങ്കിൽ ഈ കുഞ്ഞിനെ വളർത്താൻ കഴിയില്ലെങ്കിൽ അനാഥാലയത്തിലാക്കായിരുന്നില്ലേ?
പക്ഷെ മാനസിക പ്രശ്നമുള്ളവർക്ക് അതൊന്നും തലയ്ക്ക് പോവില്ലല്ലോ.
അത് മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണ്.
മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണ്
ഒട്ടും മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണ് ആ കൊച്ചിനെ അങ്ങനെ എറിയുന്നത്.
എറിഞ്ഞത്.
ആർക്കെങ്കിലും കൊടുത്തെങ്കിലും അവർ വളർത്തിപ്പോയേനെ.
എന്തായാലും നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
എന്നല്ലേ ചെയ്യാൻ പറ്റൂല, ഒരിക്കലും അങ്ങനെ ചെയ്യൂല.
ഇപ്പൊ പോലീസ് പറയുന്നത് ആ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്നാ, അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അതൊന്നും അങ്ങനെയൊന്നും കാണൂല, അതൊന്നുമില്ല.
ഇല്ല,
ഇല്ല, അങ്ങനെ അത്ര ഇതായിട്ട് അങ്ങനെ എറിഞ്ഞു കൊല്ലാനായിട്ടുള്ള മനസാക്ഷി വരുമോ അവർക്ക്?
ഇല്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ അനാഥാലയത്തിൽ എന്തെങ്കിലും ആക്കായിരുന്നല്ലോ, കുഞ്ഞിനെ നോക്കാൻ പറ്റിയിരുന്നില്ലേ?
പിന്നല്ലേ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എത്രയോ കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, അവർക്ക് കൊടുത്തൂടെ? അവർ വളർത്തൂലേ?
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരോട് എന്താ പറയാനുള്ളേ?
അവരെന്തൊരു പറയണം, അപ്പോഴേ അടിച്ചു കൊല്ലണം, അത്രേ ഉള്ളൂ.